നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്ത ഭൂമിയാക്കി മാറ്റിയ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് 400-ലേറെ പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. മുൻകരുതലെന്നോണം ചൂരൽമലയിലെ മുസ്ലിം മോസ്കിലും മദ്രസയിലും താമസിപ്പിച്ചിരുന്ന 70ഓളം പേരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ തവണ ദുരന്തമുണ്ടായ ചൂരൽമലയ്ക്ക് അപ്പുറത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് ആർക്കും ഇതുവരെ കടന്നു ചെല്ലാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനവും എളുപ്പമല്ലെന്നാണ് അധികൃതർ പറയുന്നത്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കോപ്റ്ററുകൾക്ക് ഈ പ്രദേശത്ത് ഇറങ്ങാൻ കഴിയില്ല. ചൂരൽമലയിൽ തകർന്നുപോയ പാലം പുനഃസ്ഥാപിച്ചാൽ മാത്രമേ അവിടേക്ക് എത്തിച്ചേരാനാകൂ. ഈ സാഹചര്യത്തിൽ NDRFന്റെയും സൈന്യത്തിന്റെയും പ്രവർത്തനങ്ങളിലാണ് ജനത്തിന് ബാക്കിയുള്ള പ്രതീക്ഷ. വ്യോമസേനയുടെ വിമാനത്തിൽ അടിയന്തരമായി ഭക്ഷണവും മരുന്നും എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമായി 400ഓളം പേർ അപകട സ്ഥലങ്ങളിൽ രക്ഷപ്പെടാൻ വഴി പ്രതീക്ഷിച്ചു കഴിയുന്നത് മലയാളക്കരയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. താൽക്കാലിക പാലം നിർമ്മിച്ച് മറുകര കടക്കാനായാൽ മാത്രമേ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള മുണ്ടക്കൈയിൽ എത്താൻ കഴിയൂ. നിലവിൽ അപകട പ്രദേശങ്ങളിൽ നിന്നുള്ള ഏകദേശ വിവരമെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിലും ദുരന്ത ഭൂമിയിലേക്കുള്ള വഴികൾ പോലീസ് അടച്ചിരിക്കുകയാണ്. മൊബൈൽ ഫോണുകളിൽ ചാർജും മറ്റു സംവിധാനങ്ങളും തീർന്നാൽ പിന്നെ എന്താണ് മാർഗമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. വൈദ്യുതി പൂർണ്ണമായി നിലച്ചു. ടെലിഫോൺ ലൈനുകൾ തകരാറിലായി. കണ്ണൂരിൽ നിന്ന് 138 പേരുള്ള NDRF സംഘവും കോഴിക്കോട്ട് നിന്ന് 38 പേരുടെ സംഘവും മുണ്ടക്കൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ രക്ഷാദൗത്യക്കാരും മെഡിക്കൽ വിഭാഗവും ഉൾപ്പെടും. ഉച്ചയോടെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടപടികൾ തുടങ്ങാനാവുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പ്രദേശത്ത് മഴ നിലയ്ക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ അതിശക്തമായി മഴ പെയ്യുകയാണ്. വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്നവർ അറിഞ്ഞിരിക്കുന്നില്ല എന്താണ് രാത്രി നടന്നതെന്ന്. ഞെട്ടിയുണർന്നപ്പോൾ പലരും കഴുത്തോളം ചെളിയിൽ മുങ്ങിക്കഴിഞ്ഞിരുന്നു. അർദ്ധരാത്രി 2:30യോടെയാണ് ഉരുൾപൊട്ടലുണ്ടായ വിവരം ജനമാദ്യമായി അറിയുന്നത്. കനത്ത മഴയും ഇരുട്ടും മൂലം ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാനായില്ല. നോക്കുന്നിടത്തെല്ലാം ചെളിയും വെള്ളവുമായിരുന്നു. ആരെങ്കിലും ഓടി വരണേ, ഞങ്ങളെ രക്ഷിക്കണേ, ശ്വാസം കിട്ടുന്നില്ല, മണ്ണിനടിയിലാണ്, എൻ്റെ മക്കളെയെങ്കിലും രക്ഷിക്കണേ തുടങ്ങി ദുരന്തമുഖത്ത് ജനങ്ങളുടെ നിലവിളികളാണ് ഉയർന്നു കേട്ടിരുന്നത്. പ്രദേശവാസിയായ വീട്ടമ്മയ്ക്കൊപ്പം ഭർത്താവും മകളും ചെളിയിലകപ്പെട്ടിരുന്നു. ആരെങ്കിലും ഓടി വരണേ, ഞങ്ങളുടെ വീട് പോയി, കൂടെയുള്ളയാളെ രക്ഷിക്കാൻ പറ്റുന്നില്ല, ചെളിയിലായി പോയി, അവർക്ക് ജീവനുണ്ടോ എന്നറിയില്ല, മണ്ണിന്റെ ഉള്ളിലാണ്, വായിലൊക്കെ ചെളിയാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് കരഞ്ഞു പറയുകയാണ് മറ്റൊരു വീട്ടമ്മ.
മുണ്ടക്കൈയിൽ നിരവധി പേർ മണ്ണിനടിയിലാണ്. രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ പരക്കം പാഞ്ഞ് ഓടുകയായിരുന്നു. വണ്ടിയെടുത്ത് ആരെങ്കിലുമൊക്കെ മേപ്പാടി ഭാഗത്ത് നിന്ന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ വേഗം വരൂ, ഫോണിലൂടെ കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു നാട്ടുകാർ. ചൂരൽമല അങ്ങാടി ഏറെക്കുറെ മണ്ണിനടിയിലായ വിവരം നേരം വെളുത്തപ്പോഴാണ് പുറം ലോകം അറിഞ്ഞത്. ചൂരൽമല സ്കൂളിനോട് ചേർന്നൊഴുകുന്ന പുഴ മലവെള്ളപ്പാച്ചിൽ ഗതിമാറി ഒഴുകി. സ്കൂളിന്റെ പകുതിയോളം ഭാഗം വെള്ളത്തിനടിയിൽ പോയി. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളും താമസിക്കുന്ന ചൂരൽമലയിലെ ഹാരിസൺസ് തേയില എസ്റ്റേറ്റ് കമ്പനിയുടെ സ്ഥലമാണ് ഈ പ്രദേശം. ദുരന്തത്തിൽ എത്ര പേർ മരിച്ചെന്നോ എത്ര പേരെ കാണാതായെന്നോ നിലവിൽ വ്യക്തമായ ധാരണയില്ല. അതേസമയം വയനാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോയ ഹെലികോപ്റ്റർ കോഴിക്കോട്ടിറക്കി. മരണസംഖ്യ ഇനിയും ഉയരാമെന്നാണ് വിവരം. ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ ജീവനോടെ രക്ഷപ്പെടുത്തി. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാക്കിയിരിക്കുകയാണെന്ന് ദൗത്യസംഘവും പറയുന്നു. നന്ദി.